അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു ഒരു ലോക ആഫിയത്ത് സലാമത്ത് നമുക്ക് വേണ്ടപ്പെട്ടവർക്ക്, പ്രത്യേകിച്ച് അൻവാർ ഫജ്റിന്റെ കുടുംബം അള്ളാഹു തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസവും അള്ളാഹു മാറ്റി തരട്ടെ. നമ്മുടെ മരിച്ചവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാം ലൈഫിൽ മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു നിർബന്ധ സാഹചര്യമായി പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, അതിൻ്റെ ബോട്ടിലായാലും കവറായാലും നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം വന്നുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നിയമങ്ങൾ അതിന് നിരോധനങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ പല സന്ദർഭത്തിലും അതുമായിട്ട് ബന്ധപ്പെടുന്നൊരവസ്ഥയുണ്ട്. അത് ഒരു പരിധിവരെ തടയാൻ വേണ്ടി, പ്ലാസ്റ്റിക്കിൻ്റെ വലിയ അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഇപ്പോൾ ഗവൺമെൻറ് തലത്തിൽ തന്നെ നമ്മുടെ വീട്ടിലെ പ്ലാസ്റ്റിക് കവറുകൾ ശേഖരിക്കാൻ വേണ്ടി ആൾ വീട്ടിൽ വരും. അമ്പത് രൂപ കൊടുത്താൽ അതൊക്കെ ഒഴിവാക്കിക്കോളൂ. വീട്ടിലിട്ട് പ്ലാസ്റ്റിക് കൂട്ടിയിട്ട് കത്തിക്കുന്ന അവസ്ഥ, കവറൊക്കെ കൂട്ടിയിട്ട് കത്തിച്ച് കളയുന്നൊരവസ്ഥ പഴയകാലം പോലെ ഇപ്പോൾ ഉണ്ടാകുന്നില്ല. അത് വലിയൊരു സന്തോഷമാണ്. ആദ്യത്തിൽ നമ്മൾ അമ്പത് രൂപ കൊടുക്കണമല്ലോ എന്നൊക്കെ പ്രയാസപ്പെട്ടെങ്കിൽ പോലും പ്രിയപ്പെട്ടവരെ, ഒരു വലിയൊരു ശല്യം ഒഴിവായി കിട്ടുകയാണ്. നമ്മളത് ശ്രദ്ധിച്ചാലും ഒരുപക്ഷെ അയൽവക്കത്ത് ആ കവറുകളൊക്കെ കൂട്ടിയിട്ട് കത്തിക്കും. അതിൻ്റെ പിന്നെ പ്ലാസ്റ്റിക് കത്തിയിട്ടുള്ള പുക എന്ന് പറയുന്നത് മാരകമായ പോയിസനാണ്. അതുകൊണ്ട് ശരീരത്തിനുണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്ക് കൈ കണക്കില്ല. മാരകമായ ക്യാൻസർ പോലും അതിൻ്റെ പുക അത് നമ്മൾ ശ്വസിക്കുന്നതിലൂടെ നമ്മുടെ ലെൻസ് അതുമായി ബന്ധപ്പെട്ടൊക്കെ ഭയങ്കര പ്രശ്നമുണ്ടാകും. അത്തരം സന്ദർഭത്തിൽ നിന്ന് വീട് പൂട്ടിയിട്ട് നമ്മൾ വേറെ എങ്ങോട്ടെങ്കിലും പോകണം, അത്ര പ്രശ്നമാണ്. അത് നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല, നമ്മൾ കാരണമായി വേറൊരാൾക്ക് ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളായ, അതായത് അയൽവാസികളോട് പ്രയാസങ്ങൾ പ്രശ്നങ്ങളില്ലാത്ത, അയൽവക്കത്തെ ആളുകളെ ബുദ്ധിമുട്ടിക്കാത്തവനാണ് യഥാർത്ഥ ഈമാനുള്ളവൻ എന്ന് പുണ്യ റസൂൽ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടൊരു മുസ്ലിമിൻ്റെ വീട്ടിൽ പ്ലാസ്റ്റിക് കവറിട്ട് കത്തിക്കാന്ന് പറയുന്നത് അവരുടെ ഈമാനെ ചോദ്യം ചെയ്യല. ഈമാനുള്ളവർക്ക് ആ പണി പറ്റൂല. അത് ഗൗരവമുള്ള വിഷയമാണ്. ഒരിക്കലും അത് തന്നെയല്ല, മറ്റൊരു ഉപദ്രവവും പാടില്ല. ഇത് ഏറ്റവും വലിയ കൊല്ലാക്കൊലയാണ്. വീട്ടിൽ പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പിന്നെ ബോട്ടിലുകൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ അംശങ്ങൾ കത്തിക്കുക എന്ന് പറഞ്ഞാൽ ഗൗരവമുള്ള വിഷയമാണ്. അത് മാക്സിമം പ്രിയപ്പെട്ടവരെ കത്തിക്കുന്ന അവസ്ഥയില്ലാതെ നമ്മൾ ഉണ്ടാക്കണം. പ്രത്യേകിച്ച് കൂടുതൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറുകൾ വീട്ടിലേക്ക് വരുന്ന ഒരു ശൈലി തടയണം. അതിനൊക്കെയാണ് ഗവൺമെൻറ് കൃത്യമായിട്ട് പ്ലാസ്റ്റിക് കവറുകൾ പാടില്ല, അത് പരമാവധി പേപ്പറിലോ മറ്റ് സഞ്ചികളിലോ ആക്കണം എന്നൊക്കെ പറയാനുള്ള കാരണം. ഒരു പരിധിവരെ നമുക്ക് പലപ്പോഴും പ്രയാസം തോന്നിയിട്ടുണ്ട്. പക്ഷേ അത് മറ്റാരുടെയും ഗുണത്തിനല്ല, ഓരോ വ്യക്തികളുടെയും നമ്മുടെ ഓരോരുത്തരുടെയും ഹെൽത്ത്, ആരോഗ്യപരമായി ബന്ധപ്പെട്ട ഗുണത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി അതൊക്കെ നമ്മൾ സൂക്ഷിക്കുക. എത്ര സൂക്ഷിച്ചാലും നിർബന്ധമായി നമ്മൾ ബന്ധപ്പെടുന്ന പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെടുന്ന മേഖല ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകുമ്പോൾ കൃത്യമായിട്ട് വിവേകത്തോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്യണം. ഇവിടെ നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ട ടോപ്പിക് എന്താണെന്ന് ചോദിച്ചാൽ, മുതിർന്നവരും കുട്ടികളും ഒരേപോലെ വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യുന്നൊരു ഭാഗമാണ് ഈ പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ വരുന്ന വെള്ളങ്ങൾ, ഡ്രിങ്ക്സുകൾ കുടിക്കുക എന്ന് പറയുന്നത്. അത് മിനറൽ വാട്ടർ, ശുദ്ധീകരിച്ച വെള്ളമാണ്, ഒരു കുഴപ്പമില്ല എന്ന് കരുതിയാണ് നമ്മൾ പലപ്പോഴും അത് വാങ്ങി കുടിക്കുന്നത്. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിൽ നിന്നൊരു യാത്ര പോവുക, വീട്ടിൽ നല്ല ശുദ്ധമായ പച്ചവെള്ളമുണ്ട്. ഒരു പക്ഷേ അത് പിന്നെ ശുദ്ധീകരിച്ച വെള്ളമാകാം, അല്ലെങ്കിൽ നമ്മുടെ കിണറ്റിലെ വെള്ളമാകാം, നല്ല പച്ചവെള്ളമുണ്ട്. അത് കൊണ്ടുപോകാൻ നമ്മുടെ വീട്ടിൽ പിന്നെ ഗ്ലാസ് ബോട്ടിലുണ്ട്, ഫ്ലാസ്കുണ്ട്, അതേപോലെ തന്നെ സ്റ്റീലിൻ്റെ പാത്രങ്ങളുണ്ട്. ഇതെല്ലാം ഒഴിവാക്കിയിട്ട് യാത്ര പോവല്ലേ, വെള്ളം വെള്ളം നമുക്ക് പോകുന്ന വഴിക്ക് മേടിക്കാലോ, ഇഷ്ടം പോലെ മിനറൽ വാട്ടർ കിട്ടുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ ഒരു വീട്ടിൽ തന്നെ നല്ല ശുദ്ധവെള്ളം കുടിക്കാനുള്ള സൗകര്യം അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്ന വീട്ടിൽ നിന്നും പുറത്തു പോകുന്ന മനുഷ്യർ പോലും, പ്രിയപ്പെട്ടവരെ, മലയാളികൾ പോലും സർവ്വസാധാരണമായി പുറത്തു നിന്നിട്ട് പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ വെള്ളം വാങ്ങി കുടിക്കുന്നൊരവസ്ഥയുണ്ട്. അത് തീർച്ചയായിട്ടും ആ ഒരു ശൈലി തിരുത്തപ്പെടേണ്ട, മാറ്റപ്പെടേണ്ട ശൈലിയാണ്. അതുകൊണ്ടുണ്ടാകുന്ന വരാൻ പോകുന്ന പ്രയാസങ്ങൾ പ്രിയപ്പെട്ടവരെ നമുക്കൊന്ന് കേട്ടു നോക്കാം. അത് കേൾക്കുമ്പോൾ മനസ്സിലാകും, പടച്ചോനെ ഞാനൊന്ന് ആലോചിക്കണം, ചിന്തിക്കണമല്ലോ എന്ന്. അപ്പോൾ ഫസ്റ്റ് വൺ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, നമ്മൾ അറിഞ്ഞും അറിയാതെയും പ്ലാസ്റ്റിക്കിൻ്റെ അംശങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ അറിയുന്ന പോലുമില്ല, അന്തരീക്ഷത്തിലൂടെ കയറുന്നുണ്ട്, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലൂടെ അംശം കയറുന്നുണ്ട്, ഭക്ഷണത്തിലൂടെ കയറുന്നുണ്ട്. പലപ്പോഴും ഇത് നമ്മൾ അറിഞ്ഞുകൊണ്ട്, കാരണം കാര്യങ്ങൾ നമുക്ക് ഏകദേശം അറിയാം, എങ്കിലും നമ്മൾ ഗൗരവം കൊടുക്കാത്തത്, അങ്ങനെയും പ്ലാസ്റ്റിക്കിൻ്റെ മൈക്രോ പ്ലാസ്റ്റിക് അംശങ്ങൾ നമ്മുടെ ശരീരത്തേക്ക് എത്തുന്നുണ്ട് എന്നുള്ള സയൻറ്റിഫിക്കലായ പഠനങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വകയല്ല. തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിൻ്റെ പല അവയവങ്ങളിലും നമ്മുടെ മൈക്രോ പ്ലാസ്റ്റിക് അംശങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് മുഖേന വലിയ മാരകമായ പ്രശ്നങ്ങൾ പിന്നീടുണ്ടാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക, ഒന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക. പുതിയ ബോട്ടിലാണ് പിന്നെ ശുദ്ധീകരിച്ച വെള്ളങ്ങൾ വരുന്നതെങ്കിൽ പോലും അതിനകത്ത് പ്ലാസ്റ്റിക്കിൻ്റെ അംശങ്ങൾ ഒന്നെങ്കിൽ അതിൻ്റെ ചെറിയ മൈക്രോ പ്ലാസ്റ്റിക് തരികൾ അല്ലെങ്കിൽ പൊടികൾ അതിനകത്തുണ്ടാകും. അല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ എന്തെങ്കിലും കാരണവശാൽ ചെറിയ ഹീറ്റാകാൻ, ചൂടാകാൻ കാരണമായാൽ, ഇപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് എങ്ങനെയാണ്? നല്ല തണുത്ത മിനറൽ വാട്ടറാണ് വാങ്ങുന്നത്, നല്ല തണുത്ത വെള്ളമാണ് കുപ്പിയിലുള്ളത്, പിന്നെ ചൂടാകുന്ന അവസ്ഥ ഉണ്ടാകില്ല എന്ന് കരുതിയാണ് നമ്മൾ വാങ്ങുന്നത്. ഒരു പക്ഷേ ഇത് വാങ്ങിയിട്ട് നമ്മുടെ വണ്ടിയിലോ നമ്മുടെ വീട്ടിലോ വച്ചിട്ട് അത് നമ്മുടെ പിന്നെ വെയിലിൻ്റെ അല്ലെങ്കിൽ അന്തരീക്ഷത്തിൻ്റെ ചൂട് കൊണ്ട് അത് ചൂടാകുന്ന അവസ്ഥയുണ്ടാവും. പ്രത്യേകിച്ച് വണ്ടിയിൽ വാഹനത്തിലൊക്കെ വെച്ചാൽ നന്നായിട്ട് ചൂടാകുന്ന അവസ്ഥയുണ്ടാവും. പിന്നെ നമ്മൾ സമയം പോലെ കുടിക്കും. യഥാർത്ഥത്തിൽ നമ്മൾ തണുത്തതാണ് വാങ്ങിയത്, പക്ഷേ കൂൾ മാറി, ഇപ്പോൾ അത് പ്രകൃതി കൊണ്ട് ഹോട്ടായി.
ചൂടായി, അപ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് പ്രിയപ്പെട്ടവരെ, കടയിൽ കൂളായിട്ട് വച്ചിരിക്കുന്നതാണെങ്കിലും വാഹനത്തിൽ അവിടെ നിന്ന് ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അതിലിരുന്ന് ചൂടാകുന്ന അവസ്ഥ, അതെല്ലാം എ സിയിലല്ല കൊണ്ടുപോകുന്നത്, അതൊക്കെ അന്തരീക്ഷത്തിൽ നിന്നും വെയിൽ കൊണ്ട് ചൂടാകുന്ന അവസ്ഥ, ഈ ബോട്ടിൽ ചൂടാവുക, അതാണ് നമ്മൾ കുടിക്കുന്നത്. അതിലൂടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പ്രിയപ്പെട്ടവരെ വലിയ ഗൗരവമുള്ള വിഷയമാണ്. പിന്നെ മരുന്ന് കഴിച്ചിട്ടതിനെ സുഖപ്പെടുത്താം എന്നൊരു ധാരണയിൽ നമ്മൾ നിന്നാൽ നമുക്ക് പറ്റാത്ത അവസ്ഥ വരും. ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ആ ഒരു വിഷയം നമ്മൾ ബോധവാന്മാരായി ബോധവതികളായി കൈകാര്യം ചെയ്യണം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, മാക്സിമം നമ്മൾ അത്തരം സന്ദർഭങ്ങൾ, ഇപ്പോൾ യാത്ര പോവാണ്, നമ്മുടെ വീട്ടിൽ നിന്നും വെള്ളം കരുതാൻ വേണ്ടി ശ്രമിക്കണം. ഒരു പ്രയാസമില്ല. അതിന് നമ്മൾ ശ്രമിച്ചാൽ, പ്രത്യേകിച്ച് നമ്മുടെ മക്കൾ, അവരോടൊക്കെ പറഞ്ഞു കൊടുക്കണം, പുറത്തുനിന്ന് വെള്ളം വാങ്ങി കുടിക്കേണ്ട സാഹചര്യങ്ങൾ കൃത്യമായിട്ട് സൂക്ഷിക്കണം. അവിടെ കൃത്യമായിട്ട് നമ്മൾ കെയർ ചെയ്യണം. വെള്ളം വീട്ടിൽ നിന്ന് കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കണം. വീട്ടിൽ നിന്ന് കൊണ്ടുപോകാണെങ്കിലും ഇത്തരം കുപ്പികളിൽ, പ്രത്യേകിച്ച് ഈ മിനറൽ വാട്ടറിൻ്റെയൊക്കെ ചില കുപ്പികളെന്ന് പറയുന്നത് ആദ്യത്തെ ഒരു ഉപയോഗത്തിന് മാത്രം പറ്റുള്ളൂ എന്നൊക്കെ അടയാളപ്പെടുത്തി വരുന്നുണ്ട്, ബോട്ടിൽ തന്നെ വരുന്നുണ്ടെന്നാണ്. അത് പിന്നെ പലവട്ടം നമ്മൾ ആവർത്തിക്കുകയാണ്. അത്തരം ബോട്ടിലുകളിൽ പാല് വാങ്ങാൻ പോകുന്ന അവസ്ഥ. ഇപ്പോൾ ഒരു പാല് വാങ്ങാൻ വേണ്ടി ഒരു സ്ഥലത്ത് ചെന്നാൽ, ഒരു നമ്മൾ ഒരു ഡയറിയിൽ ചെന്നാൽ അവിടെ പാല് വാങ്ങുന്നതിൽ ഭൂരിഭാഗം ആളുകളും കൊണ്ടുവരുന്നത് പിന്നെ അധികവും ഒരു പക്ഷേ അത്യാവശ്യം ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് ആകാം, അല്ലെങ്കിൽ പിന്നെ സ്റ്റീലൊക്കെ ആകാം. വാങ്ങാൻ വരുന്നവർ ഈ മിനറൽ വാട്ടറിൻ്റെ കുപ്പി അല്ലെങ്കിൽ പെപ്സി, കൊക്കക്കോള ഇതിൻ്റെയൊക്കെ കുപ്പികളായിട്ടാണ് വരുന്നത്. അതിലാണ് സ്ഥിരം പാല് വാങ്ങുന്നത്. ഭയങ്കര പ്രശ്നമാണ്. ആ പരിപാടി ഇന്ന് നിർത്തണം നമ്മൾ. കാരണം അതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു അംശം ഈ പാനീയത്തിലേക്ക് കലരും കലരും തീർച്ചയായും. അതുകൊണ്ട് പിന്നെ സമീപകാലത്ത് പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് ആ കാര്യം കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമ്മുടെ വീട്ടിൽ നിന്നാണ് വെള്ളം കൊണ്ടുപോകുന്നത്, നമ്മുടെ കിണറ്റിലെ വെള്ളമാണ് അല്ലെങ്കിൽ ശുദ്ധീകരിച്ച വെള്ളമാണ്, അൽഹംദുലില്ലാഹ് കുഴപ്പമില്ല. പക്ഷേ ഇത്തരം ബോട്ടിലിൽ നമ്മൾ കൊണ്ടുപോകുന്ന അവസ്ഥയുണ്ടായാൽ നമുക്ക് ഈ പ്രയാസങ്ങൾ വീണ്ടും തുടരുന്ന അവസ്ഥയുണ്ടാകും. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ നമുക്ക് പിന്നെ ഗ്ലാസ് ബോട്ടിലുകൾ ഉപയോഗിക്കാം, ഫ്ലാസ്ക് പോലത്തത് ഉപയോഗിക്കാം, നല്ല സ്റ്റാൻഡേർഡുള്ള സ്റ്റീൽ അത് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെയുള്ള അല്ലെങ്കിൽ സ്റ്റീൽ പാത്രങ്ങൾ ഉപയോഗിക്കാം, അതിലൊക്കെ വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. പ്ലാസ്റ്റിക് ബോട്ടിൽ പരമാവധി നിവൃത്തിയില്ലാത്തൊരു ഘട്ടം അവിടെ അല്ലാത്തതൊക്കെ നമ്മൾ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരം ബോട്ടിൽ നമ്മൾ വെള്ളം കുടിക്കുന്നു, അല്ലെങ്കിൽ ഇത്തരം പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ഇതിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്ന പ്ലാസ്റ്റിക് കെമിക്കലുകൾ, ആ കെമിക്കലുകൾ വഴി ഉണ്ടാകുന്നത് ബ്ലഡ് ക്യാൻസർ ഉണ്ടാകുമെന്ന് പഠനങ്ങൾ പറയുന്നു. ഭയങ്കര ഗൗരവമുള്ള വിഷയമാണത്. ബ്ലഡ് ക്യാൻസർ ഉണ്ടാകാൻ ഇത് കാരണമാകും അത്രേ. അതേപോലെ തന്നെ ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാവും, അതന്നെ വലിയൊരു പ്രശ്നമാണ്. അതേപോലെ തന്നെ വന്യത, പുരുഷന്മാരിൽ പോലും കുട്ടികളുണ്ടാകാൻ ലേറ്റാവുക, അതിനുവേണ്ടി ട്രീറ്റ് ചെയ്യേണ്ട അവസ്ഥ.
ഭയങ്കര വിഷമമാണ്. ആ പ്രയാസങ്ങളൊക്കെ ഇത് മുഖേന ഉണ്ടാകും. അതേപോലെ തന്നെ മുലപ്പാൽ കൊടുക്കുന്ന അമ്മമാരില്ലേ, ആ മുലപ്പാലിലൂടെ പോലും മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ അംശങ്ങൾ കുട്ടികൾ വലിച്ചെടുക്കുമെന്നാണ്. നമ്മൾ കഴിക്കുന്നത്, നമ്മളെന്താ കഴിക്കുന്നത്, ആ കഴിക്കുന്നത് നമ്മുടെ രക്തത്തിലേക്ക് കലരും. ആ കഴിക്കുന്നത് അമ്മമാരുടെ അമ്മിഞ്ഞപ്പാലിലേക്ക് കലരും. അതാണ് ഉണ്ടാവുന്നത്. ചായ കുടിച്ചാൽ ചായയുടെ അംശം കാണും, ചാരായമാണെങ്കിൽ അതിൻ്റെ അംശം കാണും. എന്താ നമ്മൾ കഴിക്കുന്നത് അതിൻ്റെ അംശങ്ങൾ രക്തത്തിലേക്ക്, നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗത്തേക്കൊക്കെ ചേരും. അതുകൊണ്ട് കൃത്യമായിട്ട് സൂക്ഷ്മത നമുക്ക് ഈ കാര്യത്തിൽ വേണം. അപ്പം എന്താ നമ്മൾ ചെയ്യേണ്ടത്? പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് അത് പാടെ നിർത്തിവെച്ചുകൊണ്ട് ഒരു ജീവിതം പറ്റുന്നൊരു സാഹചര്യം തോന്നുന്നില്ല. പക്ഷേ കഴിവിൻ്റെ പരമാവധി നമ്മൾ ബോധവാന്മാർ, ബോധവതികളായിരിക്കണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട പണി എന്താ? നിവൃത്തിയുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ വെള്ളത്തിന് വേണ്ടി അല്ലെങ്കിൽ ഭക്ഷണത്തിന് വേണ്ടി അത്തരം പാത്രങ്ങൾ, ടിഫിനുകൾ ഉപയോഗിക്കാതിരിക്കുക. മക്കൾക്ക് സ്കൂളിലേക്ക് ഭക്ഷണം കൊടുത്തു വിടുമ്പോൾ, വെള്ളം കൊടുത്തു വിടുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ പാത്രങ്ങൾ ഒന്ന് ഒഴിവാക്കുക, ഒന്ന് സ്റ്റീലാക്കുക അല്ലെങ്കിൽ പ്ലാസ്കാക്കുക. കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സ്റ്റീലിൻ്റെ പിന്നെ അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള ഒരു സാധനം വാങ്ങുക. അതിനുവേണ്ടി ക്യാഷ് മുടക്കിയാൽ എത്രയോ ക്യാഷ് വെറുതെ ഹോസ്പിറ്റലിൽ മുടക്കേണ്ട അവസ്ഥ ഉണ്ടാകില്ല. കുട്ടികൾക്ക് നല്ല ബുദ്ധി ആരോഗ്യം ഉണ്ടാവും. അതല്ലേ നല്ലത്? അത് പ്രത്യേകിച്ച് പരിഗണിച്ചു കൊടുക്കണം. അത്തരം പാത്രങ്ങളാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളതിനു വേണ്ടി ഒരുങ്ങണം. നല്ല പാത്രങ്ങളാക്കണം, നല്ല കുപ്പികളാക്കണം, ബോട്ടിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് മക്കൾക്കൊക്കെ വെള്ളം കൊടുത്തു വിടുമ്പോൾ അല്ലെങ്കിൽ ചോറൊക്കെ കൊടുത്തു വിടുമ്പോൾ ആ പാത്രത്തിൽ നല്ല ചൂടോടുകൂടി നമ്മൾ കൊടുത്തു വിടുന്നത്. വെള്ളം പലപ്പോഴും ജസ്റ്റെങ്കിലും ചൂടുണ്ടാവും. തീർച്ചയായും ആ ചൂടുവെള്ളം ആ പ്ലാസ്റ്റിക് പാത്രത്തിലേക്ക് അല്ലെങ്കിൽ ബോട്ടിലേക്ക് നമ്മൾ ചേർക്കുമ്പോൾ ഉണ്ടാകുന്ന വലിയ രാസമാറ്റം അല്ലെങ്കിൽ വലിയ പിന്നെ പോയിസൺ പ്രശ്നങ്ങൾ നമ്മൾ അറിയുന്നില്ല. നമ്മുടെ മക്കൾ അത് കഴിക്കുകയാണ്. അവർ ഭാവി കാലത്ത് നിരന്തരമായ രോഗത്തിനടിമപ്പെടുന്ന അവസ്ഥ. അതുകൊണ്ട് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് ചൂടുള്ള ഭക്ഷണം നമ്മൾ പാത്രം, ഇപ്പോൾ ടിഫിൻ ബോക്സ് എന്ന് പറയുന്നത് അത് നമ്മൾ തുറന്നു നോക്കി, അതിൻ്റെ അടപ്പ് നമ്മൾ തുറന്നു നോക്കി ഉള്ളിൽ സ്റ്റീലാണ്. ഉസ്താദേ സ്റ്റീലാണ്, കുഴപ്പമില്ലല്ലോ അത്, അല്ലെങ്കിൽ ചൂടാറാത്ത പാത്രമാണ്, സ്റ്റീലാണ്, അതിലാണ് ഞങ്ങൾ ചോറിടുന്നത് അല്ലെങ്കിൽ കറി ഒഴിക്കുന്നത്, കുഴപ്പമില്ലല്ലോ. പക്ഷേ അതിൻ്റെ ഉൾഭാഗത്ത് സ്റ്റീലാണ്, ഓക്കെയാണ്. പക്ഷേ അത് അടയ്ക്കുന്ന മൂടി എന്താ? മൂടിയുടെ മുകൾ ഭാഗം അവിടെ പലപ്പോഴും സ്റ്റീലിൻ്റെ അംശമില്ല, അത് പ്ലാസ്റ്റിക് തന്നെയാണ്. അപ്പോൾ ഈ ആവി പറക്കുന്ന അല്ലെങ്കിൽ ചൂടുള്ള നല്ല ചൂടുള്ള ഭക്ഷണം നമ്മൾ അടച്ചു വെക്കുമ്പോൾ ഇതിൻ്റെ ആവി ചൂട് മുകളിലേക്ക് തട്ടിയിട്ട് അതിൽ നിന്നും വെള്ളത്തിൻ്റെ ബാഷ്പകണികകൾ ഈ ഭക്ഷണത്തിലേക്ക് തന്നെ ചേരുകയാണ്. അവിടെയും ചൂടാകുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രം കംപ്ലീറ്റ് അതിൻ്റെ അടപ്പും അതിൻ്റെ പാത്രവും ഫുൾ സ്റ്റീലാകുമ്പോൾ അതും കേവലം നിസ്സാരപ്പെട്ട വളരെ ലോക്കലായിട്ടുള്ളതല്ല, അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള, അത് എന്തും അങ്ങനെയാണ്. സ്റ്റാൻഡേർഡുള്ള സാധനം നമ്മൾ പരമാവധി ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കണം. പ്രത്യേകിച്ച് ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, വെള്ളം ഉപയോഗിക്കുന്ന കാര്യത്തിലെല്ലാം ആ സ്റ്റാൻഡേർഡ് നമ്മൾ കീപ്പ് ചെയ്യണം. നല്ല പാത്രമായിരിക്കണം. അത് ഗ്ലാസ് ബോട്ടിലാകാം അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ആകാം, അതൊക്കെ ഉപയോഗപ്പെടുത്താം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും നമ്മൾ ചൂടുള്ള ഭക്ഷണങ്ങൾ, പാനീയങ്ങൾ പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ നിക്ഷേപിക്കാൻ പാടില്ല, ഒഴിക്കാൻ പാടില്ല. ഇനി ഇപ്പോൾ തണുത്തതാണ്, കുഴപ്പമില്ല, പച്ചവെള്ളമാണ് എങ്കിൽ പോലും പിന്നീടത് ചൂടാകുന്ന അവസ്ഥ, അത് തീർച്ചയായിട്ടും നമുക്ക് പ്രയാസങ്ങൾ വീണ്ടും ഉണ്ടാക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാം. പലപ്പോഴും ഇതിൻ്റെ ഗൗരവമുള്ള വിഷയം വരുന്നത് നമ്മൾ കടയിൽ നിന്ന് പാർസൽ വാങ്ങുമ്പോഴാണ്. പാർസൽ വാങ്ങുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് കിട്ടുന്ന ചില ബോട്ടിലുകളുണ്ട്, ബ്ലാക്ക് കളറുള്ള ബോട്ടിലൊക്കെ, അതൊക്കെ വളരെ നിസ്സാരപ്പെട്ട ലോക്കലായിട്ടുള്ള പ്ലാസ്റ്റിക് എല്ലാം സൈക്കിൾ ചെയ്തിട്ട് അല്ലെങ്കിൽ അത് റെഡിയാക്കിയിട്ട് വരുന്ന പാത്രങ്ങളാണ്. അത്തരം പാത്രങ്ങളിൽ ചൂടുള്ള, നല്ല ചൂടുള്ള ഭക്ഷണമാണ് നമ്മൾ പാർസലായി വാങ്ങിക്കൊണ്ടു പോകുന്നത്. പലപ്പോഴും കവറുകൾ കിട്ടുമല്ലോ, ആ കവറുകൾ പലപ്പോഴും നമ്മൾ കറിയൊക്കെ പാർസൽ വാങ്ങും, ഭക്ഷണം പാർസൽ വാങ്ങും, നല്ല ചൂടിനാണ് അതിലേക്ക് ഇട്ടിട്ട് അവർ അത് പിന്നെ കവർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെന്ന് ആലോചിച്ച് നോക്കി, അതിലേക്ക് ഈ ചൂടങ്ങോട്ട് ചെന്നിട്ട് അതിൻ്റെ അംശങ്ങൾ ഈ ഭക്ഷണത്തിലേക്ക് ചേരും. യഥാർത്ഥത്തിൽ വിഷമാവുകയാണ് അവിടെ. അവിടെ നമ്മൾ പാത്രമായിട്ട് പോകണം. ഇതിൽ മതി എന്ന് പറയാം, ഇതിൽ തരാമെങ്കിൽ മതി എന്ന് പറയാം, അല്ലാതെ നിർവാഹമില്ല. അല്ലെങ്കിൽ നല്ല വാഴയില നമ്മൾ കൊണ്ടുപോവുക, എന്നിട്ട് അതിലേക്കാക്കിയിട്ട് അത് വേണമെങ്കിൽ കവർ കൊണ്ട് പൊതിഞ്ഞോട്ടെ, കുഴപ്പമില്ല. പക്ഷേ പലപ്പോഴും നല്ല തീ ചൂടനെ കൊണ്ടാകുന്ന ആഹാരങ്ങൾ, നമ്മൾ വാങ്ങുന്ന ആഹാരങ്ങൾ, അത് തീർച്ചയായിട്ടും അത് നല്ല സാധനമാണ്. കുഴിമന്തിയാണ് ഉസ്താദെ വാങ്ങിയത്, അല്ലെങ്കിൽ ഗ്രില്ലഡാണ് വാങ്ങിയത്, പക്ഷേ അതിനെ കവർ ചെയ്തിരിക്കുന്നത് പ്ലാസ്റ്റിക്, ഇത്തരം നിലവാരം കുറഞ്ഞ സംവിധാനമാകുമ്പോൾ അതിൻ്റെ പ്രശ്നം സമീപകാലത്തുണ്ടാകും. വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, നമുക്ക് നല്ല വൃത്തിയിൽ ആഹാരം കിട്ടുന്ന ഹോട്ടലുകൾ, അത് റയറായിട്ടാണെങ്കിലും ഉണ്ട്, എല്ലാം മോശമാണെന്ന് പറയാൻ പറ്റൂല. എന്നാൽ കേവലം കച്ചവട ലാഭം മാത്രം കണ്ട് എങ്ങനെ ഉണ്ടാക്കിയാലും വേണ്ടിയില്ല, അതിൽ വൃത്തി മെനയൊന്നും നോക്കണ്ട, അതിൽ ഹെൽത്തൊന്നും നോക്കണ്ട, ഉണ്ടാക്കി കൊടുത്ത് വിറ്റ് കാശാക്കിയാൽ മതി എന്നാഗ്രഹമുള്ള കേവല കച്ചവടക്കണ്ണ് മാത്രമുള്ളവരും ഉണ്ടാകാം. അത്തരക്കാരുടെ സന്ദർഭങ്ങൾ, സ്ഥാപനങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. പലപ്പോഴും ഈ കുഴിമന്തി അൽഫാമൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് കനലുണ്ടാകാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് കവറുകൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പിന്നെ ബോട്ടിലുകളൊക്കെ കത്തിക്കുന്ന അവസ്ഥ പല സ്ഥലത്തും ഉണ്ടായി, അല്ലെങ്കിൽ കണ്ടു, അല്ലെങ്കിൽ പരിചയപ്പെട്ടു എന്നൊക്കെ പലരും അനുഭവങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും അത്തരം സന്ദർഭങ്ങളാ സ്ഥലങ്ങളാണെങ്കിൽ പട്ടിണി കിടന്നാലും, പട്ടിണി കിടന്നു എന്നോർത്ത് നമുക്കൊരു കുഴപ്പമില്ല, ആരോഗ്യം ഉണ്ടാവും. ഫാസ്റ്റിംഗ്, കാരണം ജീവിതകാലം മുഴുവല്ലല്ലോ, ആ ഒരു നേരമല്ലേ. പക്ഷെ ഇത്തരം ഭക്ഷണങ്ങൾ നമ്മുടെ ഉള്ളിൽ പോയാൽ പ്ലാസ്റ്റിക് കത്തിച്ചിട്ട് ആലോചിച്ച് നോക്കിയേ, അതിൻ്റെ ചൂട് കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ആവി കൊണ്ട് ഭക്ഷണം വേവുക എന്നൊക്കെ പറയുന്നത് എത്ര മോശകരമാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് ജനങ്ങളെ മുഴുവൻ ദ്രോഹിക്കുന്നതിന് സമാനമാണ് എന്നാണ് ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാട്. അതൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ബോട്ടിലുകൾ ഒരു കാരണവശാലും കഴിവിൻ്റെ പരമാവധി ഉപയോഗം ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. പ്രത്യേകിച്ച് ചൂടുള്ള ഭക്ഷണങ്ങൾ, ചൂടുള്ള പാനീയങ്ങൾ ഇത്തരം ബോട്ടിലുകൾ പാത്രങ്ങളിൽ ആക്കുന്നത്, അത് ഉപയോഗിക്കുന്നത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. ഇനി മൈക്രോ പ്ലാസ്റ്റിക് നമ്മുടെ ഉള്ളിൽ ശരീരത്തിൽ ചേരുമെന്നുള്ളത് സയൻറ്റിഫിക്കലായി തെളിഞ്ഞൊരു കാര്യമാണ്. ഇത്തരം അന്തരീക്ഷത്തിലൂടെ തന്നെ അതിൻ്റെ അംശങ്ങൾ, പൊടികളൊക്കെ കയറും.
പിന്നെ ഈ പറയുന്ന തരത്തിൽ ശരീരത്തിലേക്ക് കയറിയിട്ടുണ്ടാവും, അതിൻ്റെ സാരമായ പ്രശ്നങ്ങളുണ്ടാവും. ഈ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള മാർഗം, ഈ വിഷാംശങ്ങൾ ഉള്ളിൽ ചെന്നാൽ അതിനെ നമുക്ക് പുറത്തേക്ക് കള റിമൂവ് ചെയ്യാനുള്ള മാർഗം എന്താ? മാക്സിമം മാർഗം എന്ന് പറയുന്നത് ഫാസ്റ്റിംഗ് ആണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം നോമ്പെടുക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് കേവലം പ്ലാസ്റ്റിക്കിൻ്റെ അംശം പുറത്തു പോകാനോ വിഷാംശങ്ങൾ പുറത്തു പോകാനല്ല. എന്തിനാ നോമ്പെടുക്കുന്നത്? ലിവജ്ഹില്ല, അള്ളാൻ്റെ പൊരുത്തത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഉദാഹരണം പറയാം, തിങ്കളാഴ്ച ആഴ്ചയിൽ നോമ്പെടുക്കുന്നതിൽ ഏറ്റവും ഫضലാക്കപ്പെട്ട നോമ്പാണ് തിങ്കളാഴ്ച. തിങ്കളാഴ്ച എല്ലാ ആഴ്ചയിലും നോമ്പെടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം അബദ്ധവശാൽ അറിഞ്ഞുകൊണ്ട് പറഞ്ഞല്ലോ, വിവേകമുള്ളവർക്ക് സാധിക്കില്ല, ശ്രദ്ധിക്കും, അറിയാതെ കയറി വരുന്ന ഇത്തരം മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ വിഷാംശങ്ങളും മറ്റ് ഫുഡ് പോയ്സണുകളും എന്തെല്ലാം ശരീരത്തിലേക്ക് കയറിയിട്ടുണ്ടോ അതിനെ മുഴുവൻ റിമൂവ് ചെയ്യാൻ വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം ഫാസ്റ്റിംഗ് ആണ്, നോമ്പാണ്. നോമ്പിലൂടെ അതെല്ലാം പുറത്തു പോകും, ആത്മീയമായ ഉയർച്ചയും കിട്ടും. അതൊക്കെ ഇതിൻ്റെ ഒരു വശമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ നല്ല ഉറക്കം, ഡീപ്പായിട്ട് ഉറക്കം കിട്ടണം. ഞാൻ പറഞ്ഞല്ലോ, വെളിച്ചം ഫോണിൽ നോക്കിയിട്ട് ഉറങ്ങുക, റൂമിൽ ലൈറ്റ് കത്തിച്ചിട്ട് ഉറങ്ങുക, അതൊക്കെ നമുക്ക് ഡീപ്പായിട്ട് ഉറങ്ങാൻ പറ്റുന്നതിന് തടസ്സം ഉണ്ടാവും. അപ്പോൾ ഡീപ്പായിട്ടുള്ള നല്ല ഉറക്കം, അപ്പോൾ അത് ശരീരത്തിൻ്റെ വിഷാംശങ്ങൾ പുറത്ത് കളയാൻ വേണ്ടി കാരണമാകും. മൂന്നാമത്തെ വിയർക്കലാണ്, വർക്കൗട്ട് നടക്കുക, നമ്മുടെ നമ്മുടെ ജോലി ചെയ്യുക. സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം എന്നും വാഷിംഗ് മെഷീനാണ്, സ്വിച്ച് ഇട്ടിട്ട് നോക്കിയിരിക്കുകയാണ് മറ്റേ അലാറം കേൾക്കാൻ വേണ്ടിയിട്ട്. അത് ഒഴിവാക്കിയിട്ട് ഒരു ദിവസം അങ്ങോട്ട് അലക്കുക, ആഴ്ച ഒരു ദിവസം നന്നായിട്ടുണ്ട് അലക്കുക. അപ്പോൾ ശരീരം ഒന്ന് ഒന്ന് വിയർക്കും. ആ വിയർപ്പോട് കൂടെ തന്നെ ഇത്തരം പോയിസൻ്റെ അല്ലെങ്കിൽ ഇത്തരം കെമിക്കൽ മുഴുവൻ അവസ്ഥകളും റിമൂവ് ആയി പോകാൻ കാരണമാകും. അതൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചു കൊടുക്കണം. പിന്നെ നല്ല ശുദ്ധമായ വെള്ളം, നല്ല ശുദ്ധമായ വെള്ളത്തിൽ നല്ല ശുദ്ധമായ തേൻ ചേർത്ത് ഒരു ദിവസത്തിൽ പ്രത്യേകിച്ച് വെറും വയറ്റിൽ രാവിലെ കുടിക്കുന്നൊരവസ്ഥയുണ്ടെങ്കിൽ ശരീരത്തിൽ നിന്ന് ഇത്തരം വിഷാംശങ്ങളെ പുറന്തള്ളാൻ അതൊക്കെ കാരണമാകും. അപ്പോൾ തീർച്ചയായും വിവേകം വേണം നമുക്ക്, ഈ വിഷയത്തിൽ കൃത്യമായ ബോധം വേണം. ചുമ്മാ പുറത്തുനിന്ന് വെള്ളം കിട്ടുമല്ലോ, വെള്ളം വാങ്ങാലോ എന്ന് കരുതിയിട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുപോകാനുള്ള മടി പലപ്പോഴും നമ്മളെ നിത്യരോഗിയാക്കും. മുതിർന്നവരും മക്കളും ഒരേപോലെ രോഗിയാകും, കുടുംബസമേത രോഗിയാകുന്ന അവസ്ഥ ഇതിലൂടെ ഉണ്ടാകുന്നുണ്ട്. ശ്രദ്ധിക്കണം. നമുക്ക് ഈ കാര്യങ്ങൾ ഒന്ന് ഉണർത്താനും അറിയാനും നമുക്ക് ഭാഗ്യം ലഭിച്ചതുപോലെ ചെയ്യാനും കൂടെ അള്ളാഹു ഭാഗ്യം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഹിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.